പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ത്വബറാനിയും ബൈഹഖിയും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചക പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനുഹു. അള്ളാഹു ഒരു അടിമയിൽ നിന്ന് ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും ആ അടിമ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഏറ്റവും ഭംഗിയായി ചെയ്യുമ്പോഴാണ് എന്നാണ്. അതാണ് ഹദീസിന്റെ ആശയം. ഒരു അമല് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മൾ അമലുകൾ ചെയ്യുന്നത് എന്തിനാ എന്ന ചോദ്യത്തിന് ഏക ഉത്തരം അള്ളാഹുവിന്റെ ഇഷ്ടവും അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹുവിന്റെ തൃപ്തിയും നേടാനാണല്ലോ. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം നേടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആഗ്രഹിച്ചതുപോലെ ചെയ്യുക എന്നുള്ളതാണ്. ഒരു അടിമ ഏറ്റവും നന്നായി ചെയ്യുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടം, അതാണ് അള്ളാഹു ആഗ്രഹിക്കുന്നതും നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നതും അർത്ഥം. അപ്പൊ ഏറ്റവും നന്നായി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് പണ്ഡിതന്മാർ ഒരുപാട് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരു അമല് ചെയ്യേണ്ട രൂപത്തിൽ അതിന്റെ അടു ഒതുക്കവും അടുക്കവും പാലിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്മളിപ്പോ ഏറ്റവും പ്രോംപ്റ്റായി ചെയ്യുക എന്നതാണ് ഇത്ഖാൻ എന്നതിന് അതിനെ പറ്റിയൊരു അർത്ഥം നമ്മൾ പറയാം. എങ്ങനെയെങ്കിലും ചെയ്തുകൊണ്ട് ഇങ്ങനെ സ്വീകരിക്കണമെന്നില്ല എന്നർത്ഥം. രണ്ട്, ഈ ഹദീസിന്റെ വിശദീകരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്ത് ഓതിക്കൊടുത്തു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, അള്ളാഹു മരണവും ജീവിതവും നിങ്ങൾക്ക് സംവിധാനിച്ചിരിക്കുന്നത് ലിയബ്ലുവക്കും, നിങ്ങളെ പരിശോധിക്കാനാണ്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങൾ ആരാണ് ഏറ്റവും ഭംഗിയായി ചെയ്യുന്നത് എന്നറിയാന, നിങ്ങളിൽ ആരാണ് ചെയ്യുന്നത് എന്നറിയാനല്ല, നിങ്ങൾ ആരൊക്കെയാണ് അമല് ചെയ്യുന്നത് എന്നറിയാനല്ല, അത് അറിയണ്ട, കാരണം നിങ്ങളല്ലാത്തവരും അമല് ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളിൽ ആരാണ് ഏറ്റവും ഭംഗിയായി ഏറ്റവും അഹ്സനായി ആരാണ് ചെയ്യുന്നതെന്നറിയാനാ. അപ്പൊ അള്ളാഹു നമ്മെ പരിശോധിക്കുന്നത് ഏറ്റവും ഭംഗിയായി ചെയ്യുന്നത് ആരാന്നറിയാനാ. അപ്പൊ നമ്മുടെ ബാധ്യതയും കടപ്പാടും നിർദ്ദേശവും എന്താണ്? ചെയ്യുന്ന അമലുകൾ ഏറ്റവും ഭംഗിയായി ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യുക. അതാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നതും നമ്മിൽ നിന്ന് അതേ സ്വീകരിക്കുകയുള്ളൂ എന്ന ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലു സ്വാലിഹാത്തും അത് ഏറ്റവും ഭംഗിയായി നമ്മിൽ ചെയ്ത് അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അള്ളാഹു സ്വീകരിക്കുക. അതുപോലെ ആയിരിക്കണം നമ്മുടെ അമലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതും ചെയ്യേണ്ടതൊക്കെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.